ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് കറികളുടെയാണ്. പിന്നെ ചെമ്മീനുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയായ നാടൻ രീതിയിലുള്ള കറികൾ ഉണ്ടാക്കാം. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് കൊണ്ടുപോകാനും ജോലിക്ക് പോകുന്നവർക്ക് കൊണ്ടുപോകാനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് കറികളാണ്. അതിന് പിന്നെ ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് വേപ്പില, ഒരു ചെറിയ പീസ് പുളി രണ്ടായി കീറിയിട്ടാണ് ഇട്ടേക്കണത്. അതിലേക്ക് കുറച്ച് ചെമ്മീൻ, വലിയ ചെറിയ ചെമ്മീനാണെങ്കിലും കുഴപ്പമില്ല, വലുതാണെങ്കിലും കുഴപ്പമില്ല. ചെമ്മീനിട്ട് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അത് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഒരരപ്പുണ്ടാക്കണം. അതിനായിട്ട് അരമുറി തേങ്ങയും പിന്നെ അര ടീസ്പൂണ് നല്ല ജീരകം, നല്ല ചെറിയ ജീരകവും കുറച്ച് ഉള്ളിയും രണ്ട് അല്ലി വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചിട്ട് അവിടെ മാറ്റി വെക്കുക. ഇത് വേറൊരു ചെമ്മീൻ റോസ്റ്റിനാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഈ ചെമ്മീനപ്പോൾ നല്ലതുപോലെ കഴുകിയൊക്കെ വെച്ചേക്കണതിന് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഈ ചെമ്മീൻ ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ നല്ലതുപോലെ ഒന്ന് ഈ മസാല ഒന്ന് പുരട്ടിയെടുക്കണം. നല്ല ടേസ്റ്റുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. പിന്നെ ഫ്രൈ ചെയ്തിട്ടാണ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇത് ഇതേപോലെ മസാലയൊക്കെ പുരട്ടിയിട്ട് അവിടെ മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ടുണ്ട് അതവിടെ. ആ സമയം കൊണ്ട് ഇത് വെന്തിട്ടുണ്ട്. തക്കാളിയും പിന്നെ ചെമ്മീനും ഇതെല്ലാം കൂടെ ഇട്ടത് വെന്തിട്ടുണ്ട്. ആ വെന്ത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പിന്നെ അധികം ലൂസായിട്ട് എടുക്കരുത്, ഉണ്ട അധികം കട്ടിയിലും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അതൊന്ന് തിള വരണം. ഇപ്പോൾ ഉപ്പും പുളിയൊക്കെ നോക്കണം. ഉപ്പ് പുളിയൊക്കെ കറക്റ്റാണ്. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണത് തിളക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കറിയുടെ ടേസ്റ്റ് പോകും. ഇങ്ങനെ തിള വന്നാൽ മതി. തിള വരുമ്പോൾ തന്നെ അത് ഇറക്കി വെച്ചിട്ട് അതിനൊരു വറവിടണം. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഒട്ടും സമയം വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്. അതൊന്ന് വെന്ത് കിട്ടണ സമയം മാത്രം മതി.
ആ സമയം കൊണ്ട് നമുക്ക് അരപ്പൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതിന് വറവിടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് വേപ്പിലയും 2 ഉണക്കമുളകും ഇട്ടിട്ട് അത് ഇതായി വരുമ്പം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പിന്നെ ചെമ്മീൻ തക്കാളിയും കൂടെ തേങ്ങ അരച്ച കറിയാണ്. നല്ല ടേസ്റ്റാണിത്. ഇത് പിന്നെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ പിന്നെ കൊണ്ടുപോകാനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ രാവിലെ തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അടുത്തത് ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ റോസ്റ്റ് ചെയ്യണത്. മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചെമ്മീൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ചൂടായി വരുമ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെമ്മീനൊന്ന് ഫ്രൈ ആയി വരണം. നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരണ്ട, ഒരു വിധം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. എന്നിട്ട് അത് ഫ്രൈ ആയി കഴിയുമ്പം ആ ചെമ്മീൻ മാറ്റി വെക്കണം. എന്നിട്ട് അതിലേക്ക് തന്നെ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് ഒരു 2 ചെറിയ പിന്നെ സവാള എടുത്തേക്കണത് അത് നേരിയതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം, അര ടീസ്പൂൺ വീതം. പിന്നെ തക്കാളി, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത തക്കാളിയാണ്, അത് നേരിയതായി കട്ട് ചെയ്തത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഇതിൽ കിടന്നൊന്ന് വഴണ്ട് വരണം. ഈ തക്കാളിയും ഈ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. പിന്നെ അര ടീസ്പൂൺ ഇഞ്ചിയും അര ടീസ്പൂൺ വെളുത്തുള്ളിയും പേസ്റ്റ് തന്നെയാണ്. പേസ്റ്റ് ഇല്ലെങ്കിൽ ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. എന്നിട്ടെല്ലാം കൂടെ നല്ലതുപോലെ ഇത് മിക്സ് ചെയ്യണം. നല്ല ടേസ്റ്റുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. നമ്മൾ ഫ്രൈ ചെയ്യാതെയുള്ള മിക്കവരും ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇത് ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ ഇതിൽ മസാലയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട്, നല്ലതുപോലെ വഴണ്ട് വരണം. നല്ലതുപോലെ വഴണ്ട് വന്നതിന് ശേഷം ഈ ചെമ്മീൻ ഫ്രൈ ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേറെ മസാലയൊന്നും ഇടണ്ട, മുളക് പൊടി ഒന്നും ഇടണ്ട. പിന്നെ ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അത് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് തിള വരണം. അത് പിന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അതുപോലെ ഫ്രൈ റോസ്റ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഓഫ് ചെയ്ത് വെക്കാം. നല്ലൊരു ചെമ്മീൻ റോസ്റ്റാണ്. നല്ല ഫ്രൈ ചെയ്തിട്ട് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് പിന്നെ നല്ല ഒരു കറിയും നല്ലൊരു റോസ്റ്റും ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ കറിയൊന്നുമില്ലെങ്കിൽ കുറച്ച് ചെമ്മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ ഒരു കറിയും ഒരു റോസ്റ്റും ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള തേങ്ങ അരച്ച കറിയാണ്.
ചെമ്മീനും തക്കാളിയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ ഒരു ചെമ്മീൻ റോസ്റ്റുമാണ്. ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെമ്മീൻ റോസ്റ്റ് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ എപ്പോഴും ഇതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുകയുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ് ചെമ്മീൻ റോസ്റ്റിന്. പിന്നെ ആര് നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ നമുക്ക് കറിയൊന്നുമില്ലെങ്കിലും ചെമ്മീനുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒട്ടും സമയം വേണ്ട ഇതുണ്ടാക്കാനായിട്ട്. ചോറ് വേകും മുമ്പ് നമുക്ക് കറികൾ ഉണ്ടാക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറിക്ക്. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം.